Photo bombing എന്താണ്? ഫോട്ടോ ബോംബിംഗ് അല്ലെങ്കിൽ ബോംബിംഗ് എന്ത് തന്നെയായാലും എന്താണ് ഫോട്ടോ ബോംബിംഗ്? photography malayalam ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം പതിവ് പോലെ Rasheed Thayalar. ഫോട്ടോ ബോംബിങ്ങിന് രണ്ട് ഡെഫിനിഷനുകളുണ്ട് പ്രധാനമായിട്ടും. ഒന്ന് സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ഒരു ഡെഫിനിഷൻ, മറ്റൊന്ന് photography യിൽ ഉപയോഗിക്കുന്ന വേറൊരു ഡെഫിനിഷൻ. നമുക്കാദ്യം സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ഫോട്ടോ ബോംബിങ്ങിൻ്റെ ഒരു ഡെഫിനിഷൻ എന്താണെന്ന് നോക്കാം. അതായത് നിങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങളോട് അഡ്മിൻ വന്നിട്ട് പറയുന്ന ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ട്, അൺവാണ്ടഡ് പോസ്റ്റിങ്സ് പാടില്ല, അത് പാടില്ല, ഇത് പാടില്ല. അതുപോലെ ഫൈനലി പറയും ഫോട്ടോ ബോംബിങ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കുന്നതായിരിക്കും. അതായത് സോഷ്യൽ മീഡിയയിലേക്ക് ഒറ്റയടിക്ക് ഒരുപാട് ഫോട്ടോസ് പമ്പ് ചെയ്യുന്നതിനെ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനെ അത് ഒന്നിച്ച് പമ്പ് ചെയ്യുന്നതിനെ സാധാരണ വിളിക്കുന്നൊരു സംഭവമാണ് ഫോട്ടോ ബോംബിങ്. ഇനി നമുക്ക് തിരിച്ചു വരാം, photography യിൽ നമ്മുടേതായ മേഖലയിലേക്ക് തിരിച്ചു വരാം. എന്താണ് ഫോട്ടോ ബോംബിംഗ്? ഫോട്ടോ ബോംബിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങളിപ്പം ഒരു സെൽഫി എടുക്കുകയാണെങ്കിൽ അതിനിടയിൽ വേറൊരാൾ പുറകിൽ വന്ന് ഒരു കൊമ്പ് കാണിക്കുകയാണ് അല്ലെങ്കിൽ കൊപ്രായം കാണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ photography യെ ഇൻറ്ററപ്റ്റ് ചെയ്യുന്ന രീതിയിൽ വേറൊരാൾ ഫ്രെയിമിലോട്ട് കയറി വരുന്നതിനാണ് ഫോട്ടോ ബോംബിംഗ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ, സ്റ്റുഡിയോ ഫോട്ടോഗ്രാഫർ വന്നിട്ട് നിങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോ സെറ്റ് ചെയ്തിട്ട് നിൽക്കുന്ന സമയത്തായിരിക്കും വേറെ ആരെങ്കിലും അതിനകത്ത് കയറി വന്നിട്ട് ഇങ്ങനെ ഒരു കൊപ്രായം കാണിക്കുന്നത്. അപ്പോൾ അതിനെയാണ് ശരിക്കും ഫോട്ടോ ബോംബിംഗ് എന്ന് പറയുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഞാൻ ഗൂഗിളിൽ ഒരു റെഫറൻസ് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഇതൊക്കെ ഫോട്ടോ ബോംബിംഗ് ആണ്, ഫോട്ടോ ബോംബിങ്ങിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. അതായത് ഒരാൾ ഫോട്ടോ എടുക്കുമ്പോൾ അയാൾ ഇൻറ്ററപ്റ്റ് ചെയ്യുന്ന രീതിയിൽ അയാളുടെ ഫ്രെയിമിലോട്ട് കയറി വരുന്ന മറ്റൊരാൾ കയറി വരുന്നതിനെയാണ്. അത് ആളാകാം, അല്ലെങ്കിൽ മൃഗങ്ങളാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെന്തെങ്കിലും മരം പൊട്ടി വീഴുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ തന്നെ ആയാലും അയാളുടെ ആ photography ഇൻറ്ററപ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അയാൾ ഉദ്ദേശിച്ച ഫ്രെയിമിനെ ഇൻറ്ററപ്റ്റ് ചെയ്യുന്ന രീതിയിൽ വേറെ വസ്തുക്കൾ കടന്നു വരുന്നതിനെയാണ് ഫോട്ടോ ബോംബിംഗ് എന്ന് പറയുന്നത്. ഫോട്ടോ ബോംബിങ്ങിൻ്റെ രണ്ട് ഡെഫിനിഷൻസാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റ് ടോപ്പിക്കുകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Good bye.